ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ രാവിലെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ മദ്രസക്ക് പോയതിന് ശേഷം ഞാനിതാ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നനച്ചിട്ട് രണ്ട് ദിവസമായിക്കണം. അപ്പോൾ നല്ല വാടിക്കണം കേട്ടോ. അപ്പോൾ ഏഴ് മണി ആയാൽ ഇവിടെ മുറ്റത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതാ ചെടിയൊക്കെ ഒന്ന് ഞാൻ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് സിറ്റ് ഔട്ടാണെങ്കിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിൽ പൂച്ചകളൊക്കെ കിടന്നതായിട്ട് ഛർദ്ദിച്ചൊക്കെ ചെയ്തേക്കണം കേട്ടോ. നേരം വെളുത്ത് വന്ന് നോക്കിയപ്പോൾ സിറ്റ് ഔട്ടിൽ ഛർദ്ദിച്ചൊക്കെ ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ വേഗം സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ മുന്നേ ചെടികളൊക്കെ വാടി തളർ തളർന്നപ്പോൾ ഞാൻ ചെടികളും കൂടി ഒന്ന് നനച്ചെടുക്കണ്ടേ. മുറ്റടിക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മുറ്റടിക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാണ്ട് മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനുള്ളതുകൊണ്ട് വേഗം വേഗം പണി തീർക്കുകയാണ്. സാധാരണ എൻ്റെ ചെടി നനയ്ക്കണ പരിപാടിയൊക്കെ വൈകുന്നേരമായിട്ട് ഉണ്ടാവില്ലേ. ഇപ്പം ഇന്ന് നല്ലതുപോലെ ഒന്ന് വാടി തളർന്നപ്പോൾ ഞാനിങ്ങനെ നനച്ചെടുക്കുകയാണ്. പിന്നെ എനിക്ക് സിറ്റൗട്ടൊക്കെ ഒന്ന് കഴുകാണ്ടേന് കേട്ടോ. അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ സിറ്റൗട്ട് ഞാൻ തേച്ച് കഴുകാണ് കേട്ടോ. ഇതിവിടെ എന്നും എനിക്കുള്ള സ്ഥിരം പരിപാടിയാണ് കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടികളെ കൊണ്ട് ഞാൻ തോറ്റിക്കണേ. ഇവരെന്നും ഇവിടെ വൃത്തികേടാക്കിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഛർദ്ദിച്ച് വെച്ചിക്കണേ. അപ്പോൾ സിറ്റൗട്ടിൽ അപ്പോൾ അത് വേഗം ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയതിൻ്റെ ശേഷം പിന്നെ സർഫൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ചൊരച്ച് കഴുകിയെടുക്കുകയാണ്. പിന്നെ എന്താ മീനൊക്കെ തിന്നുങ്ങാണ്ട് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടിരിക്കണം കേട്ടോ സിറ്റൗട്ടിൽ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വേഗം കഴുകിയെടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ
സിറ്റൗട്ട് ഇങ്ങനെ ഇങ്ങനെ ഓപ്പണായി കിടക്കണോണ്ടേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടത്. എന്നും ഉണ്ടാവും ഇത് കഴുകിയെടുക്കാൻ. ശരിക്കും ഈ ഓപ്പൺ സിറ്റൗട്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല നാല് ഭാഗവും മതിലൊക്കെ വെച്ച് ഗേറ്റൊക്കെ വെച്ച് അങ്ങനെ സെറ്റപ്പ് ഉള്ളവർക്കാട്ടോ ഈ ഓപ്പൺ സിറ്റൗട്ട് നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു അടച്ചുറപ്പില്ലാതെ ഇങ്ങനെ ഓപ്പൺ സിറ്റൗട്ട് ഉള്ളത് പൂച്ചകൾക്കും നായ്ക്കൾക്കൊക്കെ നല്ല സുഖമാണ് കിടന്ന് നിരങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നുക പണ്ടത്തെ ആ ഗിൽസൊക്കെ വെച്ചാൽ മതി എന്നാട്ടോ എനിക്കിപ്പോൾ തോന്നൽ. എന്നാൽ പിന്നെ നല്ല വൃത്തിയിൽ കിടന്നും ചെയ്തോളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ ആ ഗിൽസ് ഒന്ന് തുടച്ചെടുത്താൽ മതിയല്ലോ എന്നൊക്കെ എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ അതാ എൻ്റെ പരിപാടി എന്നും തന്നെയാണ് കേട്ടോ. എന്നും കഴുകിയെടുക്കലാണ് രാ നേരം വെളുത്താൽ. ഇത് കാരണം ഞാനാണെങ്കിലും സിറ്റൗട്ടിൽ ചവിട്ടിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇടലില്ല കേട്ടോ. കാരണം ദിവസം ചവിട്ടി എനിക്ക് കഴുകാണ്ടാവലുണ്ട്. അപ്പോൾ അത് ഞാൻ ഇടൽ തന്നെ ഇല്ല. ഇപ്പോൾ സിറ്റൗട്ട് കാലി പ്ലെയിനായിട്ടാണ് കിട കിടക്കണത് കേട്ടോ. ചെടിച്ചട്ടി ഒന്നുമില്ല. ഇനിയിപ്പം എന്താ അറിയില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം ഇവിടെ, അല്ലാഞ്ഞാൽ ശരിയാവില്ല.
അങ്ങനെ എന്താ അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ എന്താ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ട് അപ്പോൾ തന്നെ മുറ്റത്ത് നല്ല വെയിൽ കൂടി പിന്നെ മുറ്റടിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം അടിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്കാട്ട് പോയത്. പിന്നെ വേഗം ഞാൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിനി. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും ഇട്ട് ഞാൻ ഉണ്ടാക്കിയതിൻ്റെത്. പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്തേക്കാനുള്ളതുകൊണ്ട് പിന്നെ തിരക്കിട്ട് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം എന്താ ഞാനൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടാലിഞ്ഞി. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കണേ. പിന്നെ ഇതാ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇത് വൈകുന്നേരം ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഇനി ആ സമയത്ത് ഇനി എടുക്കാമല്ലോ, ഒന്ന് തണുത്ത് റെഡിയാവും ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സമയത്ത് തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ചോറും കൂട്ടാനൊക്കെ ആയി മക്കൾ അതിൻ്റെ ഇടയിൽ സ്കൂൾക്കൊക്കെ പോയിക്കണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഇത് അതൊക്കെ നല്ലൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഇതാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിക്കണേ. പിന്നെ എന്താ ഇതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക്, ഞങ്ങൾ രണ്ടാളും വീട് അടുത്തടുത്തായതുകൊണ്ട് കുറച്ചൊരു ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. ഓളെ അടുത്തേക്ക് ഇങ്ങനെ പോയപ്പോൾ അപ്പം അമ്മ ഇങ്ങനെ അവിടെ ഇരിക്കണ്ട. അതിനിടയിൽ ഞാനിതാ കേക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉമ്മാക്കും കൂടി കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് ഞാൻ പിന്നെ വേഗം വേഗം ഒന്ന് സ്പീഡാക്കി. അപ്പോൾ അത് മെൽറ്റായതിൻ്റെ ശേഷം ഞാനിതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് പിന്നെ അത് നല്ലൊന്ന് വെന്തതിന് ശേഷം ഇതാ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കട്ടെ. ഇത് ഇങ്ങനെ തിന്നാൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് ക്യാരറ്റ്. പിന്നെ ഞാനിതാ ഒരു നാല് കോഴിമുട്ടയാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ എന്താ മിക്സിൻ്റെ ജാറിലിട്ടിട്ടോ ഞാനിതൊക്കെ ഒന്ന് അടിച്ചെടുക്കണത്. പിന്നെ ഇതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് പേരൻസ് മീറ്റിംഗ് ഉണ്ട്, മോളെ ട്യൂഷൻ ക്ലാസ്സിലുള്ളത് രണ്ട് മണിക്കാണ്. അപ്പോൾ അവിടേക്കും കൂടി ഒക്കെ കഴിഞ്ഞ് വെച്ച് പോയാൽ പിന്നെ വരുമ്പോൾ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കണത്. പിന്നെ എന്താ അതിൽ കുറച്ച് അപ്പക്കാരിട്ടെടുത്ത് പിന്നെ ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലതും കൂടി ഇട്ടാണ് മിക്സിയിലൊന്ന് ഞാൻ അടിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് എന്താ ഒരു പാത്രത്തിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് അതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എന്താ മൈദ ഇട്ടിട്ട് കൊടുക്കണത്. ഒരു ഇതുപോലത്തെ നാല് കയ്യിൽ മൈദ ഞാൻ എടുത്തുക്കണം കേട്ടോ. നാല് കയ്യിൽ മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെന്താ ഞാൻ നേരെ നമ്മളെ മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കണത്. അത് അതിലുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. അപ്പം ക്യാരറ്റൊക്കെ നല്ല ചൂടാറി ഒക്കെ ഒന്ന് ഇതായിക്കണേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇന്ന് ഫൈസലാക്കി ലീവാണ് കേട്ടോ, പണിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇമ്മ ഫൈസലാക്കിയും കൂടി ഒരു രണ്ടാളും കൂടി അവിടെ ഇരുന്ന് വർത്താനം പറയണം. ഞാൻ അടുക്കളയിൽ നല്ല തകൃതിയായ പണിയിലാണ്. അപ്പോൾ ഇതാ അതൊക്കെ സെറ്റായതിൻ്റെ ശേഷം ഇതാ പിന്നെ ഞാനിതാ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചെടുക്കണ്ടേ.
ഇതൊക്കെ ഓരോരുത്തർ എടുക്കണ കേക്കിനനുസരിച്ച് മൈദ കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഞാനിതിൽ അളവൊന്നും പറയണില്ല, അളവ് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഈ ഒരു ഇതിൽ ഇങ്ങോട്ട് എടുക്കുക. പിന്നെ ഇത് ഞാനൊരു കുക്കറിലായിട്ട് ഉണ്ടാക്കി എടുക്കണത്, ഒരു ചെറിയ കുക്കർ. ഞാൻ സ്ഥിരം കേക്ക് ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ച കുക്കറാണ് കേട്ടത്. അപ്പോൾ ഇത് അതിലടിയിൽ ഞാനൊരു പേപ്പറൊക്കെ വെച്ചിട്ട് ഞാനതിലേക്ക് ഇത് അത് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മേലെ അത് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചൊറുക്കിനും വേണ്ടിയിട്ട്. പിന്നെ ഇത് അതൊക്കെ നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഞാൻ പിന്നെ തീ കുറച്ച് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് അടിയിൽ വേറൊരു ഫ്രൈ പാനും കൂടി വെച്ചെടുത്തിക്കണേ കരിയാതിരിക്കാൻ. പിന്നെ ഇത് അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഞാനിതാ ഇവർക്കുള്ള ചോറ് എടുത്ത് വെച്ചിട്ടോ. ചോറ് ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോഴത്തേന് ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിരിക്കണത്. നെയ്ച്ചോറ് ചിക്കൻ കറിയും പപ്പടം പൊരിച്ചിട്ട് പിന്നെ അച്ചാറുണ്ടേനി. പിന്നെ വേഗം ചോറ് ഒക്കെ തിന്നാൽ പിന്നെ എനിക്ക് വേഗം പോകും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചോറ് തിന്നിട്ടില്ല കേട്ടോ. പിന്നെ മോളും ഇവിടെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ കേക്ക് അതിനിടയിലൊക്കെ റെഡിയായി വന്നിരിക്കണം കേട്ടോ. പിന്നെ ഞാനിതാ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടേനി. അപ്പം ഞാൻ ചോ ചോറ് തിന്നാത്തതിൻ്റെ കാരണം എനിക്ക് ഇങ്ങനെ ഈ മീറ്റിങ്ങിന് അതേമാതിരി ഈ രണ്ട് മണിക്കൊക്കെ പെട്ടെന്ന് പോകേണ്ട സമയങ്ങളിലൊന്നും എനിക്ക് ചോറ് തിന്നാൽ പോകില്ല കേട്ടോ. നമ്മൾ ഈ ഉച്ചേൻ്റെ ശേഷം പെട്ടെന്നുണ്ടല്ലോ ഈ പോകണം. അപ്പം എനിക്കൊരു പ്രത്യേകിച്ച് ഈ പാരൻസ് മീറ്റിങ്ങിന് സ്കൂൾക്കൊക്കെ പോകാമെന്ന് കേട്ടോ എനിക്കന്ന് തീരെ ചോറ് തിന്നാൽ പോകില്ല കേട്ടോ. അപ്പം ഞാൻ ചോറൊന്നും തിന്നാൻ നിന്നിട്ടില്ല, എനിക്കൊരു ബേജാറാണ്. ഇനിയിപ്പോൾ വേറെ എവിടേക്ക് പോവുകയാണെങ്കിലും ചോറ് തിന്നാനായിട്ട് പോകില്ല കേട്ടോ എനിക്ക്. പിന്നെന്താ ഞാനിതിലത്തെ പേപ്പറൊക്കെ മാന്തി പറിച്ചെടുക്കുന്നുണ്ട്, എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് അത് ഇങ്ങനെ കിട്ടണില്ല ശരിക്ക്. ശരിക്കും ഇത് ചൂടാറിയിട്ടൊക്കെ ഈ പേപ്പർ എടുത്താലേ നല്ലതുപോലെ കിട്ടുള്ളൂ. ഞാനിത് ചൂടോടൊക്കെ കുറേ മാന്തി പറിച്ചൊക്കെ കുറേയൊക്കെ എടുത്ത്. അപ്പോൾ ഇതാ കേക്കൊക്കെ നല്ല സെറ്റായി അടിപൊളിയായി കിട്ടിക്കണിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഇനി ക്യാരറ്റാണ് ഇതിൽ ചേർത്തിക്കണെന്ന് ആരും കണ്ടാലൊന്നും പറയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഇനി. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു വിധത്തിലൊക്കെ മാന്തി പറിച്ച് പേപ്പറൊക്കെ എടുത്ത് സെറ്റാക്കിക്കണിട്ട് ഇനിയിപ്പോൾ ഉമ്മാക്കൊക്കെ ഒരു കഷ്ണം കൊണ്ടുപോയി കൊടുത്തോക്കട്ടെ, എന്താ പറയാൻ നോക്കാമല്ലോ. അമ്മീൻ്റെ വയസ്സിലാക്കിയിട്ട് അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം കുളിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് സ്കൂളിലേക്ക് പോവാണ്ടിട്ടാ. അപ്പോൾ രണ്ട് മണിക്കുള്ളത് ഒരു ഒന്നേ അമ്പതാകുമ്പോഴത്തേന് എന്തായാലും സ്കൂളല്ല ട്യൂഷൻ സെൻറ്ററിൽ എത്തണം. അപ്പോൾ അത് നല്ല സോഫ്റ്റ് കേക്ക് റെഡി ആയിക്കണം കേട്ടോ. നല്ല അടിപൊളി കേക്കേനി. അപ്പോൾ ഇതാ അത് ഞാൻ ഇമ്മ ഉണ്ട് അവിടെ സോഫയിൽ ഇരിക്കണിട്ട്. അപ്പോൾ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്ത് നോക്കിയതാണ്. ഉമ്മ അഭിപ്രായം പറയും എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പർ.
എന്നാ തിന്നോക്കിയേ,
എന്താ?
നല്ല തിന്നി. ഇങ്ങോട്ട് പറയാം എങ്ങനെയുണ്ട്? ക്യാരറ്റാന്ന് അറിയണ്ട? ഏ രസണ്ടാ? ഇല്ല. എങ്ങണ്ടേ?
ഉഷാറാ, നല്ല രസമുണ്ട്.
ഇതെന്താ ഇതെന്താ എന്താ സാധനം?
കേറ്റം തരണ്ടാ?
സംഭവം നല്ല രസമുണ്ട്. കേറ്റൊക്കെ ഉണ്ടല്ലോ ഇതിലേ. ഉം.
രസണ്ടാ?
രസം, നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടാ. എപ്പോഴും അടിയിൽ അടിയിൽ അടിയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേ നല്ല രസമുണ്ട് സംഭവം തിന്നാനൊക്കെ.
എല്ലാവരോടും ഉണ്ടാക്കാൻ പറയും.
സ്വയമ്പിലൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിട്ടാ നടക്കാം. നല്ല സോഫ്റ്റ്. ഈ.
അപ്പോൾ അങ്ങനെ അവർക്ക് കേക്കൊക്കെ കൊടുത്ത് പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മീറ്റിങ്ങിന് പോവുകയാണ് കേട്ടോ മോളെ ട്യൂഷൻ സെൻറ്ററിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത